ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനായി കോയമ്പത്തൂരിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടെയായിരുന്നു ഹണി റോസ് നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് വയനാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂർ ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് പുറത്തിറങ്ങുന്നത്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴും ജാമ്യം ലഭിച്ചതിന് ശേഷവും കോടതിയുടെ വിമർശനങ്ങൾ ബോബി ചെമ്മണ്ണൂരിന് കേൾക്കേണ്ടി വന്നു. കോഴിക്കോട് ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറൽ താരമായ മൊണാലിസയെയാണ് ബോബി ചെമ്മണ്ണൂർ എത്തിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപ നൽകിയാണ് മൊണാലിസയെ ബോബി ചെമ്മണ്ണൂർ കോഴിക്കോടേക്ക് എത്തിച്ചതെന്നാണ് പല റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്നാൽ ഈ നീക്കത്തിന്റെ ഗുണം ബോബി ചെമ്മണ്ണൂരിന് എത്രയോ കോടികളാണ് ഉണ്ടാക്കി നൽകിയതെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെടുന്നത്. അത്തരത്തിൽ ശ്രദ്ധേയമായി മാറുകയാണ് ചില കുറിപ്പുകൾ. ബിസിനസ് അറിയുന്നവനാണ് ബോബി ചെമ്മണ്ണൂർ. പതിനഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് കുംഭമേളയിലെ വൈറൽ താരത്തെ കേരളത്തിലെത്തിച്ചത്. അതുകൊണ്ട് അയാൾക്ക് ലഭിക്കുന്നത് കേരളം മുഴുവനുള്ള കവറേജും ചിലപ്പോൾ കേരളത്തിന് പുറത്തുമൊക്കെയുള്ള പ്രശസ്തിയുമായിരിക്കും. നേരെ മറിച്ച് പ്രമുഖ പത്രങ്ങളിൽ ഒന്നാം പേജ് പരസ്യം കൊടുക്കണമെങ്കിൽ തന്നെ ലക്ഷങ്ങൾ ചെലവാകും. പണ്ടത്തെ പോലെ പത്രമൊന്നും വായിക്കുന്ന അവസ്ഥയല്ലാത്തതുകൊണ്ട് വലിയ പ്രയോജനമില്ലതാനും. ഇനി ടി വിയിൽ കൊടുക്കാമെന്ന് വെച്ചാൽ ടി വി കാണുന്ന ആളുകൾ കൂടുതലും പഴയ തലമുറയാണ്. എങ്ങനെ നോക്കിയാലും മുടക്കിയ പതിനഞ്ച് ലക്ഷത്തിന് കോടികളുടെ പരസ്യമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അത് അദ്ദേഹം ലാഭിച്ചു. ബുദ്ധിമാനാണ് ബോബി ചെമ്മണ്ണൂർ എന്നാണ് ബംഗളൂരു മലയാളി എന്ന പേജിൽ വന്നൊരു കുറിപ്പ്. മൊണാലിസയ്ക്ക് ബോബി പതിനഞ്ച് ലക്ഷം രൂപ പ്രതിഫലം നൽകിയെന്നുള്ളത് വലിയ സന്തോഷമുള്ള വാർത്തയാണെന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ഇത് ബോച്ചെ ചെയ്ത വലിയൊരു പുണ്യപ്രവൃത്തി തന്നെയാണെന്നും ചിലർ പറയുന്നു. ഏത് കുപ്പയിലാണെങ്കിലും ദൈവനിയോഗമുണ്ടെങ്കിൽ ഭാഗ്യം നമ്മളെ തേടിയെത്തും എന്ന ഉദാഹരണമാണ് മൊണാലിസ. ചിലപ്പോൾ അതിനായി നാം ഒരുപാട് കാത്തിരിക്കേണ്ടി വന്നേക്കാം, കഠിന പ്രയത്നങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം, ഒരുപാട് വിഷമഘട്ടങ്ങൾ നേരിടേണ്ടി വന്നേക്കാമെന്നും ചിലർ പറയുന്നു. ഹണി റോസുമായുള്ള പ്രശ്നത്തെ തുടർന്ന് മലയാള നടിമാർക്ക് പകരം കുംഭമേളയിൽ കല്ലുമാല വിൽക്കാൻ വന്ന് താരമായി മാറിയ മൊണാലിസ എന്ന നാടോടി പെൺകുട്ടിയെ കോഴിക്കോട് ഉദ്ഘാടനത്തിനായി കൊണ്ടുവന്ന ബോബിയുടെ നീക്കം സൂപ്പർ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അതൊരൊന്നൊന്നര പണിയും കൂടിയാണെന്ന് പറഞ്ഞേ പറ്റൂ. സാമ്പത്തികമായി ഒരു പ്രശ്നവുമില്ലാത്ത നമ്മുടെ നടിമാർ ഉദ്ഘാടനങ്ങൾ ഒരു ബിസിനസ്സാക്കി മാറ്റി പിന്നെയും പിന്നെയും വാരിക്കൂട്ടുന്നതിന് പകരം ഇവിടെ ദരിദ്രരായ ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടിയാണ് രക്ഷപ്പെടുന്നത്. എന്തായാലും മൊണാലിസയ്ക്ക് ആശംസകൾ നേരുന്നുവെന്നാണ് മറ്റൊരാൾ കുറിച്ചത്.